Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ട്രാവൽ വ്ളോഗ് ആയാലോ. കഴിഞ്ഞ സൺഡേ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോയൊരു ഔട്ടിങ്ങിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ. കഴിഞ്ഞ സൺഡേ ഞങ്ങൾ Mysore ക്ക് പോയേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാറ്റർഡേ രാത്രി പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ച് സൺഡേ പോയതാണ്. സാറ്റർഡേ എന്ന് വെച്ചാൽ ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ലഞ്ചിനോ ഡിന്നറിനോ അങ്ങനെ നാളെ എവിടേക്കെങ്കിലും ഒന്ന് പുറത്ത് പോവാം, കുറേ ആയില്ലേ പുറത്ത് പോയിട്ടെന്ന്. അപ്പോൾ ആൾ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, നമുക്കൊരു വൺ ഡേ ട്രിപ്പ് പോലെ കുട്ടികളെ കൊണ്ടാണ് പോവാം Mysore ക്ക്. Mysore ക്ക് എന്തിനാ പോണേ, ഇവിടെ അടുത്ത് എവിടേക്കെങ്കിലും പോയാൽ പോരേന്ന് ചോദിച്ചു. വേണ്ട, കുട്ടികൾക്ക് എന്തായാലും വെക്കേഷൻ അല്ലേ, വെക്കേഷൻ ഒരു അവർക്ക് വെക്കേഷൻ്റെ ഒരു ഒരു ഇത് തോന്നണമെങ്കിൽ എവിടേക്കെങ്കിലും കൊണ്ടുപോകണം. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ആളപ്പോൾ ഒരു ക്യാബൊക്കെ റെഡിയാക്കി. നെക്സ്റ്റ് ഡേ റെഡിയായിട്ട് നിന്നാൽ ക്യാബ് വരും, നമുക്കങ്ങനെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ രാത്രി അഞ്ചുണ്ടെങ്കിൽ ഒരൊറ്റ എണ്ണം ഉറങ്ങിയിട്ടില്ല, മൂങ്ങ പോലെ ഇരിക്കുന്നു നാല് പേരും. ട്രിപ്പ് പോകണ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടൊന്നുമല്ല കേട്ടോ. മോൾ ഉച്ചയ്ക്ക് കിടന്നുറങ്ങി, ഞാനും മോനും വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഏഴ് ഏഴര സമയത്ത് ചായ ഉണ്ടാക്കി നല്ല കടുപ്പത്തിൽ മസാലയൊക്കെ ഇട്ടിട്ടുള്ള ചായ ഉണ്ടാക്കി കുടിച്ചു. അതിൻ്റെയാണ് ദാ ഈ ഇരിപ്പുണ്ടല്ലോ, കയറിപ്പം മാത്രമാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കിടന്നും ഇരുന്നും ഒക്കെ ഉറക്കമായിരുന്നു എല്ലാവരും. അപ്പം ഞങ്ങൾ സാധാരണ സന്ധ്യയ്ക്ക് കട്ടൻ ചായ കുടിക്കണ പതിവുണ്ടല്ലോ, അപ്പോൾ അതിന് വിപരീതമായിട്ട് ഇന്ന് സന്ധ്യയും കഴിഞ്ഞ് ഏഴര എട്ട് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു ചായ കുടിച്ചപ്പോൾ. അത് കാരണം മോനും പാവം ഉറക്കം വന്ന വരണ്ടായിരുന്നില്ല, ഹസ്ബൻഡും ഉറങ്ങണ്ടായിരുന്നില്ല. മോൻ പറയായിരുന്നു, അമ്മ എനിക്ക് ദയവായി ഇനി ചായ തരരുത് കേട്ടോ ആ നേരത്തുനിന്ന്, എനിക്ക് കുടിക്കാൻ തോന്നിയത് ഞാൻ വെച്ചതാണ്, അപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന് ഇത്തിരി എടുത്ത് കൊടുത്തത് ഞാൻ. അതാണ് പണി പറ്റിയത്. പിന്നെ നമ്മൾ പിറ്റേ ദിവസം അഞ്ചേ മുക്കാലായപ്പോൾ എണീക്കാൻ തോന്നുന്നില്ല. അങ്ങനെ എണീറ്റ് ഞാൻ റെഡിയായി, അല്ല കുളിച്ച് വന്ന് പിന്നെ ഇവരൊക്കെ വിളിച്ച് റെഡിയാക്കി. അഞ്ച് അല്ല ഒരു ഏഴേ മുക്കാലായപ്പോൾ ക്യാബ് വന്നു. എട്ട് മണിയായപ്പോൾ നമ്മൾ തിരിച്ചു. അങ്ങനെ പോണ കാഴ്ചകളാണ്. രണ്ട് കിടന്ന് നല്ല ഉറക്കമായിരുന്നു കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വഴിയിൽ നിന്നാണ് കഴിച്ചത്. ആ സമയത്താണ് ഒക്കത്തിനെ കുത്തിപ്പൊക്കി എണീപ്പിച്ചിട്ട് കഴിക്കാനായിട്ട് പോയത് കേട്ടോ. കയറിയപ്പോൾ നല്ല തണുപ്പായിരുന്നു, എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് കിടക്കണ്ടായിരുന്നത്. ഇതേ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ലേക്കൊക്കെ ഉണ്ട് കേട്ടോ പോണ വഴിക്ക്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും നല്ല വെയിലായി കേട്ടോ. അപ്പം ഇത് പോകുമ്പോണ്ടല്ലോ നല്ല ഭംഗിയാണ് കാണാൻ. എനിക്ക് വീഡിയോ എടുക്കാണ്ട് വിടാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, അത്ര ഭംഗിയായിരുന്നു. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഒരു കദംബ എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ദാ ബിസിബെലബാത്തും മോന് മസാല ദോശയും മോൾക്ക് ഇഡ്ഡലിയാണ് ഓർഡർ ചെയ്തത്. സാധാരണ മോള് ട്രാവൽ ചെയ്യുമ്പോൾ കഴിക്കാറുണ്ടായിരുന്നില്ല, അന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. ഉറങ്ങി എണീറ്റ് വന്നിരുന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ മോളൊക്കെ ഇഡ്ഡലി നന്നായി കഴിച്ചു. അങ്ങനെ നമ്മൾ കഴിച്ചു. ഇപ്പോൾ ഇത് കദംബ നമ്മൾ മലയാളികൾ വായിക്കും വായിക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും കടമ്പ എന്നാണ് വായിക്കുക. പക്ഷെ മലയാളികളായാലും ഈ പേരിടുമോ എന്നൊരു ഡൗട്ടായിരുന്നു എനിക്ക്. ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു മലയാളീസിൻ്റെ ഒന്നല്ല അതെന്ന്. അങ്ങനെ ദാ വീണ്ടും യാത്ര കയറി ഇരുന്നത് ഓർമ്മയുള്ളൂ, മക്കൾ ഉറക്കം തുടങ്ങി. ശരിക്കും നാട്ടിലേക്ക് പോണൊരു പ്രതീതി കേട്ടോ. തെങ്ങും തോപ്പും കവുങ്ങും തോപ്പും അതുപോലെ വാഴത്തോട്ടങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ കുറേ നേരം ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇരുന്നു. എനിക്കിങ്ങനെ വീഡിയോ എടുക്കണ്ടെന്ന് വെച്ചിരുന്നാലും പിന്നെയും അത് എടുക്കാനായിട്ട് തോന്നുക. പിന്നെ ഇത് മുഴുവൻ വീഡിയോ ആയിട്ട് യൂട്യൂബിലിടാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്കും മടുക്കില്ലേ, ബോറടിക്കില്ലേ? എനിക്കിഷ്ടം വെച്ചിട്ട് എല്ലാവർക്കും കാണുന്നവർക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ.
ഇതേ മക്കൾ കണ്ടില്ലേ, വെയിലടിക്കണം കേട്ടോ മോളുടെ മുഖത്തേക്ക്. അപ്പോൾ ഞാൻ സ്വെറ്റർ കൊണ്ട് ഇങ്ങനെ മറച്ച് വെച്ചേക്കണം, ഒക്കെ കിടന്നുറക്കുക. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ ക്യാബ് ഡ്രൈവറിനോട് ചോദിച്ചു ഏത് സ്ഥലം അങ്ങനെ പോകണം. അയാൾക്ക് ഇങ്ങനെ ലോങ് ട്രിപ്പൊക്കെ പോയി പരിചയം ഉണ്ടാവുമല്ലോ, സ്ഥലങ്ങൾ അറിയായിരിക്കുമല്ലോ മൈസൂരിലെ. അപ്പോൾ ആൾ പറഞ്ഞു ചാമുണ്ടേശ്വരി ടെമ്പിൾ ഉണ്ട്, അവിടേക്ക് പോകാം. ഒരു മലയുടെ മുക മുകളിലാണ്, ഹെയർ പിൻ വളവൊക്കെയാണ് കേട്ടോ അതിൻ്റെ മുകളിലേക്ക് കയറണമെങ്കിൽ. എന്നിട്ട് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് നടന്നു അങ്ങോട്ട്. കുറേ നടന്ന് അമ്പലത്തിലേക്ക് പോകാൻ കുറേ പോകണം. അപ്പം ഞാൻ ആളോട് പറഞ്ഞു, ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പോകാൻ പറ്റില്ല അങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ ആളത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോൾ മൊത്തം മലയാളീസ്. ഇതാ ഈ കാണുന്ന ബസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കുമ്പോൾ നോക്കുമ്പോൾ ഒക്കെ number plate K L K L എന്നാണ്. അപ്പോൾ ഒക്കെ മലയാളികളാണ്. പിന്നെ നല്ല തിരക്കുമായിരുന്നു കേട്ടോ. ആ അമ്പലത്തിൻ്റെ അടുത്തേക്ക് അടുക്കാനേ പറ്റില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. എല്ലാവരും ഇങ്ങനെ നമ്മൾ പോകാൻ പറ്റാണ്ടിരിക്കുകയാണല്ലോ, വെറുതെ എന്തിനാ അങ്ങോട്ട് ആൾ പോണവരെയും കൂടി ഇതാക്കണമെന്ന് വിചാരിച്ച് നമ്മൾ താഴത്തേക്ക് പിന്നെ ഇറങ്ങി. ഞാൻ ചാടി ഇറങ്ങി തന്നെ അവിടെ നിറച്ച് ഷോപ്പുകളുണ്ടായി, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിക്കണ്ട, നമുക്ക് പിന്നെ വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. പോണ വഴിക്കൊക്കെ അവിടെ അവിടെയൊക്കെ അമ്പലങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ ഈ ഒരു സ്ഥലം, മറിച്ച് പാറകളും ഇതൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇവിടെ നല്ല വ്യൂ പോയിൻ്റാന്നൊക്കെ പറഞ്ഞു. പക്ഷേ വ്യൂ പോയിന്റ് പോയിട്ട് ഈ ആൾക്കാരെ തട്ടി നമുക്ക് എവിടെയും നിൽക്കാനും കൂടി പറ്റില്ല, അമ്മാതിരിയായിരുന്നു തിരക്ക്. പിന്നെ പോണ വഴിക്കൊരു ലേക്ക് ഉണ്ട്, നമുക്ക് അവിടേക്ക് കയറാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ലേക്കൊന്നും കാണാനില്ല. അപ്പോൾ നേരെ നമ്മൾ സൂവിലേക്ക് വെച്ച് പിടിച്ചു. മൈസൂർക്ക് പ്ലാൻ ചെയ്തെങ്കിലും മൈസൂർ എന്ന് പറഞ്ഞാൽ തന്നെ മൈസൂർ പാലസും സൂ ആണല്ലോ ഫസ്റ്റ് മനസ്സിൽ വരിക. പിന്നെ എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പാലസിലേക്ക് പോകാൻ വലിയ താല്പര്യമില്ല, എന്താണെന്നറിയില്ല. അന്ന് എനിക്ക് മൂഡുണ്ടായിരുന്നു, എനിക്ക് തോന്നിയില്ല എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പാലസിലും ഇങ്ങനെ പിന്നെ എന്താ സൂവിൽ കയറി കറങ്ങി നടന്ന് രണ്ട് രണ്ടര മണിക്കൂർ ആ സൂവിൻ്റെ ഉള്ളിലായിരുന്നല്ലോ നമ്മൾ. അങ്ങനെ നമുക്ക് മടുത്തു. അപ്പോൾ പിന്നെ പാലസിലും ഈ നടപ്പ് തന്നെയല്ലേ, അപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചു. സൂവിലിതാ നമ്മളെത്തി. അവിടെ ഇങ്ങനെ കുട്ടികൾക്ക് അമ്പത് രൂപ, മുതിർന്നവർക്ക് നൂറ് രൂപ അങ്ങനെയാണ്. അവിടെ ചെന്നപ്പോഴും മൊത്തം മലയാളികളായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ ട്രിപ്പ് വന്നേക്കണേ. കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ട് കേട്ടോ, ഇച്ചിരി കാലിനിടയിൽ കൂടെ കൂടി നടക്കണ പോലെ അത്രേ ഉള്ളൂ. ഒക്കെ കുറേ എണ്ണങ്ങളുണ്ടായിരുന്നു അവിടെയും നിറച്ച ആൾക്കാർ. ഈ സാറ്റർഡേ സൺഡേ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നല്ല തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ തന്നെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി. കുട്ടികൾ മോനെ മോൻ ഓർമ്മ വെച്ച പിന്നെ വന്നിട്ടുണ്ട്. മോള് എന്ന് പറഞ്ഞാൽ ഇന്നാൾ സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു ഒരു ട്രിപ്പ്. പിന്നെ അവളെ കൊണ്ട് ഞങ്ങൾ നാട്ടിൽ നിന്നൊക്കെ പോയപ്പോഴൊക്കെ അവൾ കുട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ഇതാണല്ലോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഓരോ കയറുമ്പോൾ തന്നെ ബേർഡ്സുകളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇങ്ങനെ പേരും ശാസ്ത്രീയ നാമവും ബ്രീഡ് ഏതാണെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇരുന്ന് വായിക്കുകയായിരുന്നു മോൻ. വായക്കൊള്ളാത്ത പേരുകളാണൊക്കെ. അപ്പോൾ അങ്ങനെ അവരൊക്കെ അവർക്ക് അതൊക്കെ കണ്ട് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് നടന്ന് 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 ലാസ്റ്റ് ആനിമൽസിനൊക്കെ കണ്ടു തുടങ്ങി. ഈ ഹിപ്പോപ്പൊട്ടാമസും ഡിയറൊക്കെ വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് മടുത്തു. ഞങ്ങൾ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ടെങ്കിൽ ഡിയറിനൊന്നും കാണണ്ട, ഏത് സൂവിൽ പോയാലും വേറെ ഒരു ആനിമൽ അല്ലെങ്കിലും ഡിയർ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെ ഒന്നും കാണാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ ഈ ബേർഡ്സ് തന്നെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ കണ്ട് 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 മോൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എത്തണമില്ല നോക്കിയിട്ട്. ചിലപ്പോൾ ചില ബേർഡുകൾ ഈ കല്ലിൻ്റെയും മരത്തിൻ്റെയൊക്കെ ബാക്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ അവളെയൊക്കെ എടുത്ത് പൊക്കി കാണിച്ചൊക്കെ കൊടുക്കണം.
അങ്ങനെ കുറേ കുട്ടികളും ഉണ്ടല്ലോ വേറെയും ഇഷ്ടം പോലെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഈ വീഡിയോ പിടിച്ച് നടക്കാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പ്ലാൻ ചെയ്യാണ്ട് വന്ന കാരണം കൊണ്ട് നമുക്ക് എവിടെ പോകണം എന്നൊരു പിടുത്തമുണ്ടായില്ല. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് വണ്ടർല പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ വണ്ടർല പോകാന്ന് വെച്ചാൽ ഈ സൂല് പോകാണ്ട് നമ്മൾ വണ്ടർല പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് എല്ലാ റൈഡുകളിലും കയറി വെള്ളത്തിലൊക്കെ നന്നായിട്ട് കളിച്ച് ഇതാക്കാം. പക്ഷേ അല്ലാണ്ട് ഇതിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു സമയം ഇവിടെ പോയിട്ട് പിന്നെ നമുക്ക് സൂല് അല്ല സോറി വണ്ടർലയിൽ പോലും നടക്കില്ല. ഇവിടെ കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയില്ലേ, അതാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പം അത് കാരണം കൊണ്ട് പിന്നെ പിന്നെ കുട്ടികളെ കൊണ്ട് പോകാൻ വെച്ചാൽ എൻ്റെ മക്കളുടെ കാര്യം വെച്ചാൽ പറയാൻ പറ്റില്ല. ഇപ്പോൾ വലിയ തുള്ളിച്ചാടും വണ്ടർല പോകാന്നൊക്കെ പറഞ്ഞാൽ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓരോ റൈഡുകളിൽ കയറാനും പിന്നെ വെള്ളത്തിലിറങ്ങാനൊക്കെ പേടിയായിരിക്കും. മോൻ പിന്നെ ഉന്തിത്തള്ളി അവനെ വിടാം ഹസ്ബൻഡിൻ്റെ കൂടെ. മോള് ചിലപ്പോൾ സമ്മതിക്കില്ല, കരച്ചിലും ബഹളവും. പിന്നെ ഞാൻ നമ്മളുടെ പൈസ പോയത് മാത്രം മിച്ചമുണ്ടാവും. അതുകൊണ്ട് ഞാനും ഹസ്ബൻഡും പറഞ്ഞു പോവാത്തതാണ് നല്ലത് ഇവരെ കൊണ്ടുവന്ന്. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് പോകാനൊന്നും പ്ലാൻ ചെയ്തില്ല. പിന്നെ പാലസിലും ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ പോകാനും ഇവിടെ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മടുത്തു. മടുത്തെന്ന് പറഞ്ഞാൽ പിന്നെ പാലസിലും നടക്കന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോയില്ല. പാലസിൽ പോകാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിവിടെ കുറേ നേരം കഴിഞ്ഞ് രണ്ടേ മുക്കാലോ മൂന്ന് മണിയും കണ്ടായി നമ്മൾ കഴിക്കാനായിട്ട് പോയപ്പോൾ ഇവിടെ നിന്ന് ക്യാബ് ഡ്രൈവർ അയാൾക്കറിയുന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയത് കഴിക്കാനായിട്ട്. ഓ അവിടെ പോയപ്പോൾ ഇവിടെ ഞാൻ ഫുള്ള് വീഡിയോ എടുത്ത് നടന്നു. വീഡിയോ എടുത്ത് നടന്നിട്ട് എൻ്റെ മൊബൈലിലെ ചാർജ് മൊത്തം പോയി. ഹസ്ബൻഡിൻ്റെ എടുത്തു. ഹസ്ബൻഡിൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചാർജ് പോകുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ആളുടെയും പോയി. ഞങ്ങൾ രണ്ടുപേരും സ്വിച്ച് ഓഫായി. മൊബൈൽ ക്യാബിൽ ചാർജ് ചെയ്യാൻ വെച്ചു. എന്നിട്ടാണ് നമ്മൾ കഴിക്കാൻ പോയത്. കഴിക്കാൻ പോയ സ്ഥലത്തെത്തിയപ്പോൾ എനിക്ക് വിഷമമായത് വീഡിയോ എടുക്കാണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അത്ര ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ മലയാളത്തിൽ ഗുഹ എന്ന് പറയില്ലേ, ആ സംഭവം തന്നെയാണ് കന്നഡയിലും ഗുഹ, കേവ്, ആ സംഭവം അതേമാതിരി ഒരു റെസ്റ്റോറൻറ്റ്. ഞാൻ വിചാരിച്ചു സാധാ നമ്മൾ പോണ ഒരു സാധാ റെസ്റ്റോറൻറ്റ് അങ്ങനത്തെ ആയിരിക്കുമല്ലോ എന്ന്. ഇത് ശരിക്കും നമ്മൾ ഗുഹയുടെ ഉള്ളിൽ കയറിയാൽ എങ്ങനെയിരിക്കും അതേപോലെയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഡിം ലൈറ്റൊക്കെ വെച്ച് എങ്ങനെയായിരിക്കും അതുപോലത്തെ. ചെന്ന് കയറുമ്പോൾ തന്നെ നമ്മളുടെ ഈ സ്റ്റോൺ ഏജ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ശിലായുഗത്തിലൊക്കെ ആൾക്കാരെ പോലെ കല്ലിലൊക്കെ കൊത്തി വെച്ചിട്ടുള്ള ആൾക്കാരുടെയൊക്കെ രൂപമൊക്കെ വെച്ചിട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ പിന്നെ ഇങ്ങനെ ഓരോരോ വിളക്കൊക്കെ വെച്ച് അവിടെയൊക്കെ വെച്ചേക്കണ പോലെയാണ് ഡിം ലൈറ്റുകളായിരുന്നത്. എന്നിട്ട് നമ്മളുടെ തലയുടെ മുകളിലൊക്കെ ഈ ബാറ്റ്സും അതുപോലെ തന്നെ സ്നേക്സൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. സ്പൈഡറിൻ്റെ വെബും അതോ സ്പൈഡറും ഒക്കെ ആയിട്ട് അങ്ങനത്തെ ഉള്ളൊരു ഒരു ഒരു ആകെ മൊത്തം ഇരുണ്ട് പിടിച്ചൊരു ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എവിടേക്കാണ് ഈ വാഷ്റൂം എവിടെയാണ് അത് ഇത് എവിടെയാണ് എവിടെയാണെന്നൊക്കെ ഒരു പിടുത്തമുണ്ടാവില്ല. നല്ല രസമുള്ള ആംബിയൻസ് ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനായിട്ട്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമമായിരുന്നു. ഹസ്ബൻഡിൻ്റെ മൊബൈലെടുത്തെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോ കിട്ടിയേനെ. എൻ്റേത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കൽ ചിലപ്പോൾ ശരിക്കും ലൈറ്റും ഇതൊന്നും ശരിയാവില്ല. അപ്പോഴത്തേക്ക് ഇവിടെ നോക്കിയാൽ ഒരു കരടിയാണ് കേട്ടോ. അതിന് വെള്ളത്തിന് വെള്ളം അങ്ങനെ ആ അവിടെ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വെള്ളം കിട്ടാൻ വേണ്ടിയുള്ള പരാക്രമമാണ് കാണിക്കണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കഴിക്കാനൊക്കെ ഉള്ളൊരിതുണ്ട്. പക്ഷേ നമുക്ക് ഒന്നാമത് ആന തിന്നാനുള്ള വിശപ്പുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ നല്ല തിരക്കും. അത് കാരണം ഞങ്ങൾ അവിടെ ഒന്നും കഴിക്കാൻ കയറിയില്ല, പുറത്ത് പോയി. അങ്ങനെയാണ് ആ ഗുഹയിൽ ഗുഹ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ കയറിയത്.
പിന്നെ ദേ ഈ ഒരു ഭാഗത്ത് ക്രൊക്കോഡൈലൊക്കെ ഉണ്ടോ. ഞാനിത് ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ വീഡിയോ ഇതൊക്കെ ഹസ്ബൻഡിൻ്റെ മൊബൈലിലാണ് ഞാൻ എടുക്കണ്ടായിരുന്നത്. അത് കാരണം പിന്നെയും ക്ലാരിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. വായൊക്കെ തുറന്നിരിക്കണുണ്ടോ. അങ്ങനെ നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടർലയിലും പോകണില്ലല്ലോ. നമ്മൾ കഴിച്ച് അവിടെ ഗുഹ എന്ന് പറഞ്ഞ ആ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ തന്നെ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് കയറി ഇരുന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഒക്കെ വന്നു തുടങ്ങിയത്. അത് കാരണം നമ്മൾ പിന്നെ വണ്ടർല പോക്കൊക്കെ വേണ്ടാന്ന് വിചാരിച്ചു. അത് അങ്ങനെ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ നമുക്ക് ഈ ബേർഡ്സിനൊക്കെ നല്ല ഇങ്ങനെ അവരുടെ വിഹാര കേന്ദ്രമാണ്. അവർക്ക് ഇഷ്ടമുള്ള പോലെ നല്ല ഇതിൽ പറന്ന് നടക്കാം. നല്ല നല്ല ഇനം ബേർഡുകളാണ് കേട്ടോ. അതിന് നെസ്റ്റൊക്കെ ഉണ്ടാക്കി അതിൽ മുട്ടയ്ക്കിട്ട് മുട്ട വിരിഞ്ഞ് കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കാണാം. പിന്നെ ഈ ഭാഗം മൊത്തം സ്നേക്സ് ആയിരുന്നു. എൻ്റെ മോളോട് ചോദിച്ചപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടമായത് സൂവിൽ പോയിട്ടുള്ള ഭാഗം സ്നേക്സിൻ്റെ. വേറെ ഒറ്റ ആനിമൽസിൻ്റെ പേര് പറയാനുണ്ട്. ചോദിച്ച വഴി സ്നേക്സിനെ ഇഷ്ടപ്പെട്ടിരുന്നു. ഓ എനിക്കാണെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കേട്ട് എന്തോ പോലെ ആയിരുന്നു. ഇതിങ്ങനെ ഇങ്ങനെ ഇഴയണതൊക്കെ കണ്ടിട്ട് എന്തോ പോലെ കുറേ നമുക്കൊരു ഒരു വലിയ സുഖമുള്ള കാഴ്ചയൊന്നുമല്ലല്ലോ ഈ സ്നേക്സിനെ കണ്ടുകൊണ്ടിരിക്കൽ. എനിക്കങ്ങനെയാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെയാണെന്നറിയില്ല. പിന്നെ ഞാൻ ഇത് മുമ്പ് വന്നിട്ടുണ്ട് ഈ ഒരു സൂവിൽ കേട്ടോ. കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസമൊക്കെ ആയപ്പോൾ നമ്മളെല്ലാവരും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അന്നേരം എനിക്ക് ഏതോ ഒരു ഒരു കുഞ്ഞൊരു ഒരു ഇതിൻ്റെ ഉള്ളിൽ കയറി പൊട്ട സ്മെല്ലുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്നേക്സ് ഉള്ള ഭാഗമാണെന്ന്. സ്നേക്സിൻ്റെ ഭാഗമല്ലായിരുന്നു, സിവെറ്റിൻ്റെ ഭാഗമായിരുന്നു. അത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേക്കും ചാടി ഓടി പുറത്തിറങ്ങാനാണ് തോന്നിയത്. വീഡിയോ ഒന്നും എടുത്തില്ല. എന്തൊരു സ്മെല്ലായിരുന്നു എന്നറിയോ. അന്നും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എവിടെയോ പോയപ്പോൾ അങ്ങനത്തെ ഒരു സ്മെല്ലുള്ളൊരു ഭാഗമുണ്ട്, ഇത് എവിടെയോ അത് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ അത് ശരിക്കും അനുഭവിച്ചറിഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കഴിക്കാനൊക്കെ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുത്തില്ല. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് നാല് നാലേകാലൊക്കെ ആയിട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. എന്നിട്ട് പിന്നെ നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടി ഒരു ലേക്കിലേക്ക് പോകുന്നതാണ്. ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്തോ വാട്ടർ ട്രാമ്പലിൻ, പിന്നെ എന്തോ ബനാന റൈഡ്, എന്തോ അങ്ങനത്തെയൊക്കെ, പിന്നെ പെഡൽ ബോട്ട്, പിന്നെന്തോ ഈ കയാക്കിങ്, ആ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അലൗഡല്ല. അതുകൊണ്ട് ആകെ ഉള്ളത് സ്പീഡ് ബോട്ട് മാത്രമാണ്. അപ്പം നമ്മൾ പെട്ടു, വേറെ ഒന്നിലും കയറാൻ പറ്റില്ല. മോനെന്ന് വെച്ചാൽ ഭയങ്കര വിഷമം, നീ എന്തിനടി വന്നേന്ന് പറഞ്ഞു അവളെ ഇതാക്കുമായിരുന്നു. അവളും സങ്കടത്തിലിരിക്കുകയായിരുന്നു. ആകെ സ്പീഡ് ബോട്ട് ഒക്കെ കയറി കഴിഞ്ഞ ശേഷം കേട്ടോ ഞാൻ പറയണത്. സ്പീഡ് ബോട്ടിലേക്ക് പോണതാണ്. ഇതാ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഭയങ്കര സന്തോഷത്തിൽ തുള്ളിച്ചാടിയോ പോയേക്കണേ പോണത്. തിരിച്ചു വന്നിരുന്നു ഭയങ്കര വിഷമം, വേറെ ഒന്നിലും കയറാൻ പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറയും ഒന്നില്ലെങ്കിൽ ഹസ്ബൻഡിനെയും അവനെയും വിടായിരുന്നു. പക്ഷെ രണ്ട് പേർക്ക് അങ്ങനെയുള്ള ഇല്ല, ഒരു ചിലതിലൊക്കെ നാല് പേർക്ക് കയറാൻ പാടുള്ളൂ, അങ്ങനെ മിനിമം നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ മാത്രം കയറി തിരിച്ചു പോന്നു. ഇത് നല്ല രസമായിരുന്നു കേട്ടോ. അയാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് തിരിച്ച് വെട്ടിച്ച് മറിച്ച് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ നല്ല കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എനിക്ക് പേടിയായിരുന്നു മോള് കയറിയിരിക്കുമ്പോൾ. എൻ്റെ കയ്യിൽ മൊബൈലും ഉണ്ട്, മോളെയും പിടിക്കണം. മോള് വല്ല കാറ്റ് വന്നാൽ തെറിച്ച് പോകും, അത്രയ്ക്കുള്ളൂ ആൾ.
അതിൻ്റെ ഒരു പേടിയിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഈ വാട്ടർ ട്രാമ്പളിൻ ഉണ്ടല്ലോ, അതിൽ കിടന്ന് ചാടണ്ടായി. അത് കണ്ടിട്ട് അവൾക്ക് കൊതിയായിട്ട് വയ്യ. എന്നിട്ട് നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ കണ്ണൊക്കെ നിറച്ചിരിക്കുകയായിരുന്നു. അവൾക്ക് അതിൽ പോകണമെന്ന് പറഞ്ഞു. നമ്മൾ നിൻ്റെ ഏജ് സമ്മതിക്കില്ല, പിന്നെ എന്താ ചെയ്യാൻ, വലുതാവട്ടെ എന്നിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം അങ്ങനെ പോയിട്ടോ. ഇതധികം തിരക്കൊന്നുമില്ല, വരണോരോ വരണോരോ ഇങ്ങനെ ഓരോ ഇതിൽ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ തിരക്കും ബഹളമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോയ്സിൻ്റെയൊക്കെ ഗ്യാ ഓരോ ഗ്യാങ്ങുകൾ വരും, അവർ പോകണം സ്പീഡ് ബോട്ടിലൊക്കെ കാറി കൂവി ആകെ അലമ്പായിരുന്നു. നല്ല രസമുണ്ടായി അവർ. അങ്ങനെ അയാൾ കുറച്ച് നേരം ഞങ്ങളെ കൊണ്ട് ഇവിടെ വട്ടം കറങ്ങി കുറേ ഈ ലേക്കിൻ്റെ അവിടെയൊക്കെ പോയിട്ടോ. നല്ല രസമുണ്ടായി. അയാളുടെ ടേണാണ് രസമായിരുന്നു. നിറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് മുഖത്തേക്ക് അങ്ങോട്ട് തെറിക്കും. ആ സൗണ്ടും കാറ്റും ഒക്കെ കൂടി എനിക്ക് പേടിയായിരുന്നു മോള് കരയുമെന്ന്. അവൾക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, മോളും മോനൊക്കെ പിടിച്ചിരിക്കണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഭാഗം നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആ ലേക്കിൻ്റെ സൈഡിലുണ്ടല്ലോ നിറച്ചിങ്ങനെ പായലും അതുപോലെ ഇതൊക്കെ താമരയൊക്കെ ഉണ്ടായിരുന്നു, അതിൽ ഇലയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സ്പീഡ് ബോട്ടിലെ കറക്കമൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരയിലേക്ക് കയറി ഇതിങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഭാഗം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് പോവാണ്. വീണ്ടും എൻ്റെ ഈ വീഡിയോകൾ തന്നെ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു ഔട്ടിങ്ങിൻ്റെ വിശേഷമൊക്കെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. See you next video. Bye bye, take care.